അടിമാലി താലൂക്ക് ആശുപത്രിക്കായി അനുവദിച്ച കാത്തുലാബിന്റെ പ്രവർത്തനം തുടങ്ങുവാനുള്ള തുടർ പ്രവർത്തനങ്ങൾ നടത്തണമെന്ന ആവശ്യം ശക്തം കാത്തുലാബ് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടുന്ന കെട്ടിട സൗകര്യം ഒരുക്കിയെങ്കിലും തുടർ പ്രവർത്തനങ്ങൾ നടന്നിട്ടില്ല ബലക്ഷയമുള്ള പ്രസവ വാർഡ് കാത്തുലാബിനായി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റാൻ നീക്കം നടക്കുന്ന സാഹചര്യത്തിലാണ് കാത്തുലാബ് യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യം വീണ്ടും ശക്തി ആർജിച്ചിട്ടുള്ളത് അടിമാലി താലൂക്ക് ആശുപത്രിക്കായി പ്രഖ്യാപിച്ച കാത്തുലാപ് യാഥാർത്ഥ്യമാക്കുന്നത് അനന്തമായി നീളുകയാണ് ചികിത്സയ്ക്കായി കാത്തുലാബിന്റെ സേവനം പ്രയോജനപ്പെടുത്തേണ്ട സാഹചര്യങ്ങളിൽ രോഗികൾക്ക് മറ്റ് ആശുപത്രികളെ ആശ്രയിക്കേണ്ട സ്ഥിതി നിലനിൽക്കുന്നു കാത്തുലാപ് യാഥാർത്ഥ്യമാക്കാൻ കെട്ടിട സൌകര്യമൊരുക്കിയിട്ട് നാളുകളേറെയായി എന്നാൽ പ്രവർത്തനങ്ങൾ വേണ്ടവിധം നടക്കുന്നില്ലെന്നാണ് ആക്ഷേപം സാധാരണക്കാരായ ആളുകൾ ചികിത്സ തേടുന്ന എന്ന നിലയിൽ ഇവിടെ ഇനിയും കാലതാമസം വരുത്താതെ കാത്തുലാബ് യാഥാർത്ഥ്യമാക്കണമെന്നാണ് ആവശ്യം ദേവികുളം ഉടുമഞ്ചോറ ഇടുക്കി താലൂക്കിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന ഒരു ആതുർ സേവന കേന്ദ്രമാണ് അടിമൽ താലൂക്ക് ആശുപത്രി ഈ താലൂക്ക് ആശുപത്രിയോട് വരെ വർഷങ്ങളായി സംസ്ഥാന സർക്കാർ പൂർണ്ണമായും അവഗണിക്കുന്ന ഒരു സമീപനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് സംസ്ഥാന ആരോഗ്യ ക്ഷേമ വകുപ്പ് മന്ത്രി പലതവണ ആശുപത്രി സന്ദർശിച്ച് പല കാര്യങ്ങൾ പ്രഖ്യാപനം നടത്തിയിട്ടും നടപ്പിലാക്കാത്ത ഒരു ഒരവസ്ഥയുണ്ട് എത്രയും പെട്ടെന്ന് കാത്തിലാപിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കും അതിനുള്ള സൗകര്യങ്ങളും ബിൽഡിങ്ങുകളും ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ള പ്രഖ്യാപനം നടത്തിക്കൊണ്ടിരുന്നു പക്ഷേ കഴിഞ്ഞ കുറേ മാസങ്ങളായി കഴിഞ്ഞ ഒരു വർഷത്തോളമായി കാത്തിലാപ് പ്രവർത്തനങ്ങൾ അവതാളത്തിലും കൂടെ വരാതിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കുള്ള എറണാകുളം കോട്ടയം തൊടുപുഴ തുടങ്ങിയ കോതമലം തുടങ്ങിയ വലിയ വലിയ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട ഒരവസ്ഥ ഒന്നിരിക്കുകയാണ് അതുകൊണ്ട് പല ജീവനും പെട്ടെന്ന് പോകുന്ന വന്നു അടിയന്തിരമായി സംസ്ഥാന സർക്കാർ ഇടപെട്ടുകൊണ്ട് ഈ കാത്തിൽ ഒരാളുടെ നടപടി സ്വീകരിക്കരുത് താലൂക്ക് ആശുപത്രിയുടെ ഭാഗമായുള്ള പ്രസവവാർഡ് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന് ബലക്ഷയമുണ്ടെന്ന പരാതിയുമുണ്ട് ഈ സാഹചര്യത്തിൽ പ്രസവവാർഡ് ഇവിടെ നിന്നും കാത്തുലാബ് യാഥാർത്ഥ്യമാക്കാൻ ലക്ഷ്യമിട്ട് നിർമ്മിച്ച കെട്ടിടത്തിലേക്ക് മാറ്റാൻ നീക്കം നടക്കുന്നുണ്ട് താൽക്കാലിക മാറ്റത്തിനാണ് ലക്ഷ്യമിടുന്നതെന്ന് പറയുമ്പോഴും ഈ മാറ്റം കാത്തുലാബ് അട്ടിമറിക്കാൻ ഇടയാക്കുമെന്ന വാദവും ഉയരുന്നു അത്യാഹിത വിഭാഗം നിലവിൽ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിൽ താൽക്കാലികമായി പ്രസവവാർഡ് ക്രമീകരിക്കാൻ സ്ഥല സൌകര്യം കണ്ടെത്താമെന്നിരിക്കെ ആ സാധ്യത പ്രസവവാർഡ് മാറ്റുന്ന കാര്യത്തിൽ പ്രയോജനപ്പെടുത്തണമെന്നും കാത്തുലാ ാപ് തുറക്കുന്നതിന് വേണ്ടുന്ന ഉദ്യോഗസ്ഥ രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടാകണമെന്നുമാണ് ആവശ്യം ന്യൂസ് ബ്യോ അടിമാലി